ഇലവുംതിട്ട എന്ന ദേശത്തിന്റെ ദേവത ഇലവുംതിട്ട ഭഗവതിയുടെ തിരുനാളായ മീനത്തിലെ അശ്വതി നാളിൽ നൂറ്റാണ്ടുകളായി നടത്തിവരാറുള്ളതാണ് ഇലവുംതിട്ട മലനടയിലെ അശ്വതി മഹോത്സവം. ക്ഷേത്രത്തിൽ നിന്നും ജീവിതയിൽ ദേവി എഴുന്നള്ളി മലനടയിലെത്തുമ്പോൾ കരക്കാർ സമർപ്പിക്കുന്ന കെട്ടുരുപ്പടികളെ ദർശിച്ച് അനുഗ്രഹം ചൊരിയുമെന്നതാണ് സങ്കല്പം. ചരിത്രപ്രസിദ്ധമാണ് ഇലവുംതിട്ട അശ്വതി മഹോത്സവം.
ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പക പൂമര കോവിലണഞ്ഞു നീ നാട് വാഴ.
ഈ വർഷത്തെ അശ്വതി മഹോത്സവത്തിൽ ഇലവുംതിട്ടയിലെ കുറച്ചു വീട്ടമ്മമാർ സമർപ്പിച്ച തിരുവാതിര ശ്രദ്ധേയമായി. നാട്യശാല നൃത്ത വിദ്യാലയം അധ്യാപകനായ ശ്രീ ഗിരീഷ് ഗോപാലാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ വീട്ടമ്മമാരുടെ ഈ തിരുവാതിര ചിട്ടപ്പെടുത്തിയെടുത്തത്.
നമ്മുടെ ഇലവുംതിട്ട മലനടയിലെ തിരുത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ അമ്മക്കുട്ടികൾ, ഞാനിട്ടേക്കുന്ന പേര് അമ്മക്കുട്ടികളാണ്, എൻ്റെ സ്റ്റുഡൻസ് അമ്മമാരായവര് ഒരു തിരുവാതിര അവതരിപ്പിച്ച് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ അത് അവതരിപ്പിക്കാനായിട്ട് സാധിച്ചു.
ജീവിത തിരക്കുകൾക്കിടയിലും നാടിന്റെ ഉത്സവ ദിനത്തിൽ ചുവടുകൾ വയ്ക്കാൻ കഴിഞ്ഞത് അനുഗ്രഹമായി ഈ വീട്ടമ്മമാർ കരുതുന്നു.
വടിവാത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിവെയിൽ പൊൻകറുക പൂമാലിക ചാർത്തി വാണിദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണിദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ വാണിദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണിദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീല.
ദേവവാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവവാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരി വന്നണഞ്ഞിതാ, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാ പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പൊളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം, വരമരുളിടാം. ദേവി ജഗദേവി മനതാരിൽ തെളിയേണം, മകമാകെ പൊരുളോടെ നിറയേണം ജഗദമ്പെ. പാണി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുപാണി ശ്രുതിവേണി. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, പൊന്നു ദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റ് ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റ വ്രതമൊന്നെടുത്ത് തപസ്സിനാൽ മക്കലം ധരിച്ച് കടയേറിപ്പോകിനാൽ. അമ്മ വീണഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേദപുത്രി മാറിടുക നീ മനസാലേ. ഓരിത്തിത്താരാതിത്തിത്തൈ വന്നു ലോകദേവഗണം ഹാരങ്ങളും പാട്ടുമായി കൊണ്ടാഘോഷിച്ചിടുന്നേ കല്യാണ നേരമായി. അതിതന്റെ പാതിയായി ചേർത്ത് ദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ. ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം സുദർശായ മംഗളം ചന്ദനായ മംഗളം ചിന്മയായ സന്മയായ തന്മയായ.
ഇലവുംതിട്ടയിലും ഉളനാട്ടിലും ഓമല്ലൂരിലുമായി നൃത്തവിദ്യാലയങ്ങൾ നടത്തുന്ന ശ്രീ ഗിരീഷ് ഗോപാലിന്റെ വിദ്യാർത്ഥിനികൾ സംസ്ഥാനതല കലോത്സവങ്ങളിൽ വരെ നിരവധി സമ്മാനങ്ങൾ നേടി നാടിന് അഭിമാനമായിട്ടുണ്ട്. നാട്യശാലയിലെ കൊച്ചുകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച നൃത്തങ്ങളും നൃത്തശില്പവുമൊക്കെ മനോഹരമായിരുന്നു.
വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ അലങ്കാര പൂജയാൽ അർദ്ധകാമങ്ങളാൽ ശ്രീ മഹാപൂജയാൽ ജന്മസാഫല്യമാ ചണ്ഡികാ
വെങ്കടാചലനിലയം വൈകുണ്ഠപുരവാസം വെങ്കടാചലനിലയം വൈകുണ്ഠപുരവാസം പങ്കജനേത്രം പരമപവിത്രം പങ്കജനേത്രം പരമപവിത്രം.
നാടിന്റെ ഉത്സവ നിമിഷങ്ങളിൽ പങ്കുചേരുക എന്നത് നാട്ടിലെ എല്ലാവരുടെയും ആഗ്രഹ സാഫല്യമാണ്.